ഹലോ, അസ്സാം വലൈക്കും, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്നിപ്പോൾ ഇതാ ഈവനിങ് ടൈമിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് പഴം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല പഴുത്തിട്ടുള്ള രണ്ട് നേന്ത്രപ്പഴം നല്ല പോലെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇത് അവലിൽ വെച്ചിട്ടാണ് പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. നിങ്ങൾ സ്റ്റീം ചെയ്തിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നന്നായിട്ട് തന്നെ പുഴുങ്ങിയെടുക്കുക. എല്ലാ ഭാഗവും നല്ല പോലെ ഒന്ന് കുക്കാവണം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കുക. ഇതുപോലെ എന്തെങ്കിലും എടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്ക്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ നമ്മളെ വെല്ലമില്ലേ, ശർക്കര, അതൊന്ന് ക്രഷ് ചെയ്തിട്ട് അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അരക്കപ്പ് തേങ്ങ, പിന്നെ ഒരു ഏലക്കായന്റെ കുരു ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 നുള്ളു ഉപ്പും ഒരു നുള്ളു ബേക്കിംഗ് സോഡയും ഇത്രയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അരക്കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. വേറെ ഒന്നും ചേർക്കണ്ട, ഇത്രയും തന്നെ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് കുറച്ചായിട്ട് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കയ്യിൽ ഒട്ടിപ്പിടിക്കൊക്കെ ചെയ്യും, അതൊന്നും കുഴപ്പമില്ല. ഇത്രയും മതിയാവും കേട്ടോ. ഈ ഒരു 2 പഴത്തിന് അരക്കപ്പ് ഗോതമ്പ് പൊടി തന്നെ മതിയാവും. നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നിങ്ങളെടുക്കുന്ന പഴം ഒരുപാട് വലിയ പഴമൊക്കെ ആണെങ്കിൽ ഒരു 1-2 ടേബിൾ സ്പൂണൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കുഴച്ചെടുക്കുന്ന ടൈമിൽ തന്നെ മനസ്സിലാവില്ലേ, ഈ ഒരു രീതിയിലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിലാവുന്ന സമയത്ത് നമുക്കിതിവിടെ നിർത്താം. ഇപ്പോൾ കയ്യിലൊക്കെ നന്നായിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല. കയ്യിൽ കുറച്ച് ഓയിലോ നെയ്യോ ഒന്ന് തടവി കൊടുത്തിട്ട് ഇതുപോലൊന്ന് ബോൾസാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഞാനിപ്പോൾ ഇതൊരു വടയുടെ ഷേപ്പിലാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ബോൾസായിട്ടോ അല്ലെങ്കിൽ കട്ട്ലേറ്റിന്റെ ഷേപ്പിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു പാനൊന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ചൂടാവുന്ന ടൈമിൽ നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതാ ഒന്നിട്ടിട്ട് വേറെ എന്തോ പണിക്ക് പോയതാണ്. ആ ഒരു ടൈം കൊണ്ട് അത് നന്നായിട്ട് കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾ നല്ല പോലെ ശ്രദ്ധിക്കുക കേട്ടോ. ഫ്ലെയിമൊക്കെ നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്കാക്കി എടുത്താൽ മതി. ഇത് ആദ്യം തന്നെ എല്ലാം കുക്കായിട്ടുള്ളതാണ്. ആ ഒരു രണ്ട് ഭാഗവും ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറായാൽ മതി കേട്ടോ. നിങ്ങൾക്ക് നമ്മൾ പഴംപൊരിയൊക്കെ ചെയ്യില്ലേ, അതേപോലെ ഫുള്ളായിട്ട് ഓയിൽ ഒഴിച്ചിട്ട് മുക്കി പൊരിച്ചെടുക്കാം. ഞാനിപ്പോൾ അത്രയും ഓയിൽ വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഓയിൽ കുറച്ച് ഒഴിച്ചിട്ടാണെങ്കിൽ ഇതേപോലെ ഒന്ന് രണ്ട് സൈഡും തിരിച്ചിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരെണ്ണം നന്നായിട്ട് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ആ ഒരു സൈഡും കൂടി കുക്കാക്കി എടുത്തിട്ട് ഫുള്ളായിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഷേപ്പൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട്ലേറ്റൊക്കെ ചെയ്യില്ലേ, അതേപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. ഇനി അടുത്ത സൈഡും കൂടി ഒന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. ആ ഒരു മൊരിഞ്ഞ് കിട്ടിയാൽ മതി രണ്ട് സൈഡും. അപ്പോൾ ഇതാ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ആവുന്ന ഓരോന്നോരോന്നായിട്ട് ഞാൻ കോരി മാറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് ഇത് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള ബനാന സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ടൊന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിവിടെ ഫുള്ളായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറിൽ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. കാണാൻ മാത്രമല്ല കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. പഴം കഴിക്കാത്ത കുട്ടികൾ വരെ കഴിച്ചു പോകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഈസി റെസിപ്പീസായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye.